ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ നാട്ടിലെ ഉത്സവമാണ്. അതായത് എൻ്റെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവം.
നമ്മൾ പോയത് ഫസ്റ്റ് ഡേ ഉച്ചയ്ക്കാണ്. എന്തിനാ? അന്നദാനം വാങ്ങാൻ. അന്നദാനം ഇല്ലാതെ എന്ത് ഉത്സവം? അപ്പോൾ നമ്മൾ വളരെ നേരത്തെ എത്തിയതുകൊണ്ട് കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചോറും കിട്ടി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറേ നാൾക്ക് ശേഷം ഒരു അന്നദാനം കഴിച്ചു. അങ്ങനെ നമ്മൾ നട്ടുച്ചയ്ക്ക് വീണ്ടും തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അതിനുശേഷം വൈകുന്നേരം ഡ്രസ്സൊക്കെ മാറി വീണ്ടും ക്ഷേത്രത്തിലോട്ട് പോവാണ്. ഈ വർഷം എൻ്റെ പേരിലായിരുന്നു അവിടെ ഭഗവതി സേവ. അതാണ് ഇത്ര കാര്യമായിട്ട് ഒരുങ്ങി പോകുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ലേറ്റായിട്ട് ഇറങ്ങിയിട്ടും അവിടെ ഒന്നും തുടങ്ങിയില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറേ നേരം വെളിയിലൊക്കെ പോയി റെസ്റ്റ് എടുത്ത് ചുമ്മാ വായി നോക്കിക്കൊണ്ടിരുന്നു. അതിനുശേഷം എല്ലാം കഴിഞ്ഞ് നമ്മളവിടെ ഡാൻസ് പരിപാടി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നെ ഡാൻസ് എൻ്റെ ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് തന്നെ ആ ഡാൻസ് മുഴുവൻ തീരുന്നവരെ ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. രണ്ട് ഗ്രൂപ്പുകാരുടെ ഡാൻസ് ഉണ്ടായിരുന്നു. രണ്ടും അടിപൊളിയായിരുന്നു. പിന്നെ ഡാൻസ് എല്ലാം കഴിഞ്ഞ് പത്ത് മണിയായപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് വീട്ടിൽ പോയി. പത്തരയായപ്പോഴത്തേക്ക് വീണ്ടും തിരിച്ച് അമ്പലത്തിൽ വന്ന് ഗാനമേള കേൾക്കാൻ വേണ്ടിയിട്ട്.
ഗാനമേളയും നല്ല രസമുണ്ടായിരുന്നു, നല്ല പാട്ടൊക്കെ ആയിരുന്നു.
രാത്രി പന്ത്രണ്ട് മണി. നമ്മൾ ഞാനും ചേച്ചി മാത്രമേ ഉള്ളൂ. അമ്മയുണ്ട് പറയാനാ.
അതിനുശേഷം വീട്ടിൽ വന്ന് ആപ്പിളൊക്കെ കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി.
പിന്നെ പിറ്റേ ദിവസം രാവിലെ എണീച്ച് കുളിച്ച് ഇതാ പൊങ്കാലയ്ക്ക് പോകാൻ റെഡിയായി. ഞാനാണ് ഈ വട്ടം പൊങ്കാല ഇടുന്നത് ഗൈസ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒറ്റയ്ക്കൊരു പൊങ്കാല ഇടുന്നത്. ഇല്ലെങ്കിൽ ഞാൻ വെറുതെ അരിയെടുത്ത് ഇങ്ങനെ ഇടയുള്ളൂ. പക്ഷേ ഫുള്ളായിട്ട് ഇടുന്നത് ഫസ്റ്റ് ടൈമാണ്. ഞാൻ ഒരുപാട് വട്ടം ആഗ്രഹിച്ചിട്ടുണ്ട് എനിക്ക് ഒറ്റയ്ക്കൊരു പൊങ്കാല ഇടണമെന്ന്. പക്ഷേ എൻ്റെ അമ്മ സമ്മതിക്കാറില്ലായിരുന്നു. കാരണം എനിക്ക് ഇതുവരെയായിട്ട് അറിഞ്ഞൂടാ. പക്ഷേ ഈ വർഷം ഞാൻ ചോദിച്ചപ്പോൾ തന്നെ ഓ ശരി നീ ഇട്ടോ എന്ന് പറഞ്ഞു. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഇടുന്നത്.
അതിനുശേഷം ഉച്ചയായപ്പോഴത്തേക്ക് പൊങ്കാലയൊക്കെ നേദിക്കാൻ വന്നു. നേദിച്ച് കഴിഞ്ഞിട്ട് അന്നദാനം ഉണ്ടായിരുന്നു. അന്നദാനമൊക്കെ കഴിച്ചു നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയി. ഇനി എനിക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങണം.
പക്ഷേ ഗൈസ്, എനിക്ക് ഉറങ്ങാനേ പറ്റിയില്ല. പിന്നെ ഞാൻ എണീറ്റ് റെഡിയായി അടുത്ത നമ്മൾ ദീപാരാധന തൊഴാൻ വേണ്ടിയിട്ട് പോയി. ദീപാരാധന, പുഷ്പാഭിഷേകം, ഗണപതിക്ക് അപ്പം മുതൽ കുങ്കുമാഭിഷേകം, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്നിട്ട് തിരിച്ച് പന്ത്രണ്ട് മണിക്ക് തുള്ളൽ കാണാൻ വേണ്ടിയിട്ട് പോയി.
ഇവിടുത്തെ ഉത്സവം എങ്ങനെയാണ് ഗൈസ്? നമ്മൾ വെളുക്ക വെളുക്കെയാണ് ഇവിടുത്തെ ഉത്സവം. അപ്പോൾ ഇവിടെ ഒന്നും ആരും ഉറങ്ങാറില്ല. ഒരുപാട് പേരുണ്ട്, വയസ്സായവർ, കുട്ടികൾ എല്ലാവരും ഉറക്കം ഒഴിയുന്നുണ്ട്.
രണ്ട് തുള്ളലാണ് ഉള്ളത്, കരിങ്കാളി ബലിക്കടയും പൂപ്പടയും. ഇത് കരിങ്കാളി ബലിക്കടയാണ്.
ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് നാല് മണിയായി. ഇനി പൂപ്പടയാണ്. അത് അവിടെ തോറ്റംപാട്ട് പാടി തമ്പുരാനെ തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങ് വിളിക്കുവാണ്. അങ്ങനെ ഇതാ തുള്ളലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പൂപ്പടയൊക്കെ വാരി. ഇതോടുകൂടി ഈ വർഷത്തെ ഉത്സവം ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ഗൈസ് വീണ്ടും ഇതിന്. അങ്ങനെ ഞാൻ തിരിച്ചൊരു നൊങ്കും കൊലയായിട്ടൊക്കെ വീട്ടിലോട്ട് വന്നത്. ഇവിടെ അച്ഛൻ്റെ വണ്ടിയിൽ മഞ്ഞ് പെയ്ത് ഗുഡ് മോർണിംഗ് എന്നൊക്കെ എഴുതി വെച്ചു. കാരണം അഞ്ച് മണിയായി. അപ്പോൾ ഇനി ഞാൻ പോയി സുഖമായിട്ട് കിടന്നുറങ്ങട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.